ശരിക്കും മൂക്കുത്തിയെ കുറിച്ച് ഞാൻ ആദ്യം ചോദിച്ച പോലെ ഈ മൂക്കൂത്താൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിട്ട് അവിടെ ഇറക്കിയെങ്കിലും അതിന് ശേഷം സമ്മതിച്ചല്ലോ, പിന്നെ എന്തിനാ വഴക്കുണ്ടാക്കിയ അവസാനം?
അല്ല, മൂക്ക് കുത്തി കഴിഞ്ഞ് ഭയങ്കര വേദന, ഞാൻ കരഞ്ഞു.
ആ, അത് കണ്ടു.
അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാരും കൂടെ കൂടി എന്നെ കളിയാക്കാൻ തുടങ്ങി.
ഓ, കളിയാക്കിയതാണ് പ്രശ്നം. ഞാൻ വിചാരിച്ചു
ഇല്ല, വർഷങ്ങളായിട്ട് ഞാൻ പുറകെ നടക്കുന്നത്, ഞാൻ മൂക്ക് കുത്തിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
മമ്മിയും സമ്മതിക്കത്തില്ല, ഇച്ചു സമ്മതിക്കത്തില്ല. അത് കഴിഞ്ഞ ഒരു ദിവസം ലീവിന് വന്നപ്പോ ഇച്ച കാത് കുത്തിട്ട് വന്നു.
ഇച്ച എന്നാണോ ഇച്ചു എന്നാണോ വിളിക്കണേ?
ഇച്ചായ എന്നുള്ളതിന്റെ ഷോർട്ടിൽ ഞാൻ ഇച്ചു എന്ന് വിളിക്കും, ഇച്ചാന്നും വിളിക്കും.
ഇച്ച എന്നാ വിളിക്കും. ഇച്ചു എന്നാണ് ഞാൻ കേട്ടത്.
ഇച്ചു, ആ ഇച്ചു അല്ലെങ്കിൽ ഇച്ചാന്ന് വിളിക്കും. വിളിക്കുമ്പോ ഇച്ചാന്ന് പറയും, വിളിക്കും വിളി പറയുമ്പോ ഇച്ചു എന്ന് പറയും.
ഇച്ചു എന്ന് പറയും. ആ,
ഇപ്പൊ വന്ന് വന്ന് ഡാഡിയായി.
ഇടയ്ക്ക് ഡാഡി, ഇപ്പൊ വന്നു വന്ന് ഇടയ്ക്ക് ഡാഡിയായി.
അതെ അതെ അതെ, ഇവര് ഡാഡി എന്ന് വിളിച്ച് വിളിച്ച്. അപ്പൊ അതിന്റെ ബാക്കി മൂക്കുത്തി.
അപ്പൊ അങ്ങനെ ഒരു ദിവസം എന്നെ കടയിൽ എന്നെ ഷോ ഹോസ്പിറ്റലിൽ എന്ത് പോയിട്ട് വന്നപ്പോ വാ കുത്തിയേക്കാന്നും പറഞ്ഞ് കൊണ്ടുപോയതാ.
ഉം
കുത്തി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ നിർബന്ധിച്ച് കുത്തി.
ആ ആ കുത്തിച്ചു, പക്ഷെ വേദനിച്ചു.
നല്ല വേദനിച്ച് ഞാൻ കരഞ്ഞ്.
ആ വേദനിച്ചപ്പോ കളിയാക്കിയത് കൊണ്ടാണ് ഫീൽ അടിച്ചത്, അല്ലാതെ പ്രശ്നമല്ല.
ആ അപ്പൊ എന്റെ ഫീലിങ്സ് കളിക്കൂലേ അവര്.
അതെ അതെ, ഞാൻ അപ്പം പറഞ്ഞു വാൺ ചെയ്തു. അതാ എനിക്ക് ഇഷ്ടപ്പെട്ട പഞ്ച് ഡയലോഗ്, എന്റെ ഫീലിങ്സ് വെച്ച് കളിക്കല്ലേ എന്ന് പറഞ്ഞു.
അതോടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തില്ലേ,
അപ്പൊ അപ്പം മതിയാക്കി പോയി അളിയൻ, അപ്പൊ തന്നെ കട്ട് ചെയ്തു.
അന്ത ഭയം, അതാ
അതാ
കട്ട് ചെയ്തു.
അന്ത ഭയം,
അന്ത ഭയം എനിക്കിട്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിൽ ആരാണ് പവർഫുൾ ആയിട്ടുള്ള ആളെന്ന്.
അത് വെറുതെ.
പക്ഷെ മതിയാക്കി പോയി, ഫെയർ ആയിട്ടാണ് അത് കാണിച്ചതുമില്ല, ബാക്കിയൊന്നും കാണിച്ചില്ല. ആ ഡയലോഗ് പറഞ്ഞു മതിയാക്കി, ഈ ഇത് കൂടുതൽ കാണിക്കുന്നത് മോശമാണെന്ന് മനസ്സിലാക്കി. അത് എന്തോ ഒരു സാധനം പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നത്. ഞാനൊരു വീഡിയോയിൽ കണ്ടത് ഈ ഇറച്ചി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, കറുപ്പിച്ച് ബീഫ് കറുപ്പിക്കുന്നില്ലേ, അതിന് പേരെന്താ?
ആ ആ ആ ബീഫ് ഡ്രൈ ഫ്രൈ ചെയ്യുന്ന അത് പക്ഷെ നല്ലോണം ഡ്രൈ ആയി വരുമ്പോ കറുത്ത് കറുത്ത് വരും.
ബീഫ് കറുപ്പിച്ചെന്നാണ്. ആ, കറുത്ത് കറുത്ത് വരും. അപ്പൊ നിങ്ങൾ കൊടുത്തിരുന്ന ടൈറ്റിൽ തന്നെ ബീഫ് കറുപ്പിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ഒരു ഡിഷ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഇല്ല, നമ്മളത് കൊറേ നേരമിട്ട് വരട്ടി വരട്ടി വരുമ്പോ
ആ സമയത്ത് കുറെ ആഗ്രഹങ്ങളല്ലേ പ്രഗ്നൻസി ആ സമയത്ത്.
ആ, ഓ, അങ്ങനെ
ആ
അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് വന്ന ആശയമില്ല.
ആഗ്രഹപ്രകാരം ചെയ്തു
ആ ഇച്ചുന്റെ ഒരു ഫ്രണ്ട് വന്നപ്പോ അവളാ എനിക്ക് ഉണ്ടാക്കി തന്നു.
ഉണ്ടാക്കി തന്നത്. ആ,
ആ ടൈമിൽ നമ്മൾ ഉണ്ടാക്കുന്നതൊന്നും നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. ആരേലും ഉണ്ടാക്കി തരുവാണെങ്കിൽ ഭയങ്കര എന്താ പറയാ, ഭയങ്കര സന്തോഷമാ.
അത് പറയുന്നുണ്ട്. ഉം ഉം ഉം
മമ്മി ഉണ്ടായില്ലല്ലോ അന്നേരം. അപ്പൊ അത്യാവശ്യം പറഞ്ഞതൊക്കെ ഉണ്ടാക്കി തന്നു.
അതെ. അല്ല, നമ്മൾ ഇവിടെയാണെങ്കിൽ കുറേ ഈ പ്രസവരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പരിപാടികളൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പൊ യു കെയിൽ ശരിക്കും എന്തൊക്കെയായിരുന്നു അതിന്റെ ആക്ടിവിറ്റീസ് ഒക്കെ? ഇവിടെ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണോ ചെയ്തത്?
ഇല്ല, മമ്മി വന്നു കഴിഞ്ഞപ്പോ മമ്മി ഉണ്ടായില്ല ആ ടൈമിൽ.
ആ, അതെ അതെ.
അപ്പൊ മമ്മി കുറച്ച് മരുന്നൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു.
ഉം
പിന്നെ മറ്റേ നമ്മുടെ വേത് കുളിക്കുക ആ പരിപാടി, അതിനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ആയിട്ടാ മമ്മി വന്നത്. ഫുള്ള് സെറ്റായിട്ടാ മമ്മി വന്നേ.
ഓ ഉം അപ്പൊ യു കെയിലും അങ്ങനെയാണ് ചെയ്തത് സുഹൃത്തുക്കളെ. നിങ്ങൾ.
നമ്മള് മാത്രല്ല, പൊതുവെ മലയാളീസ് എല്ലാം അങ്ങനെയാ ചെയ്യുന്നേ. ആ ആ
ഓ, അങ്ങനെ തന്നെയാണ്. അല്ലാതെ നമ്മൾ അവിടെയൊക്കെ പോകുമ്പോൾ അതൊരു മോഡേൺ ആയിട്ടുള്ള രാജ്യമല്ലേ, അപ്പൊ അവിടുത്തെ അല്ലേ ഫോളോ ചെയ്യാം.
ആ എന്നാലും നമ്മുടെ
അവിടുത്തെ കാര്യം കൂടുതൽ അവിടുത്തെ കാര്യങ്ങളാണ് ഫോളോ ചെയ്യുന്നത്. എന്നാലും നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിക്കുകയും മറ്റേ ആ സാധനങ്ങളിട്ട് കുളിക്കുക അതൊക്കെ ചെയ്യാറുണ്ട്.
അതൊക്കെ എല്ലാരും എല്ലാരും തന്നെ ചെയ്യാറുണ്ട്.
മിക്ക എല്ലാ മലയാളീസും നമ്മുടെ ഫ്രണ്ട്സ് ചെയ്യാറുണ്ട്, ചെയ്യാത്തവരും കാണും.
ആ, അപ്പൊ ഡോക്ടറൊക്കെ എന്തായിരിക്കും വർത്താനം?
പക്ഷെ നമ്മൾ ചെയ്തു. അതൊന്നും അവർക്ക് പ്രശ്നമില്ല.
അവരൊന്നും ആ
അവരൊന്നും ഇതാക്കിയൊന്നുമില്ല, നമ്മള് നമ്മുടേതായ രീതിയിൽ ചെയ്തു, അത്ര മാത്രം.
ഉം ഉം
പിന്നെ
അവിടെ അവരൊന്നും പറഞ്ഞില്ല. രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുന്നേറ്റ് എല്ലാരും പുറത്തു പോകുന്നു. അവിടെയൊക്കെ അങ്ങനെയാ. നമ്മളെ പോലെ കിടക്കണം,
ഉം
നമ്മുടെ അവിടെ യു കെയില് ഒമ്പത് മാസം വരെ ലീവ് കിട്ടും.
എടുക്കണം ആ പരിപാടിയൊന്നും.
ഉം.
എനിക്ക് തോന്നുന്നു നമ്മുടെ ചേട്ടന്റെ അമേരിക്ക, നമ്മുടെ ചേട്ടൻ അമേരിക്കയിലുണ്ട്, ഫാമിലീസ് ഒക്കെ അവിടെയാണ്. അപ്പൊ അന്നേരം അവിടെ ഒരു മാസമേ ഉള്ളൂ. ഒരു മാസം കഴിഞ്ഞ് ജോലിക്ക് പോവാണ്.
ഉം. ഉം.
അപ്പൊ ഈ പറയുന്ന ചിലര് പറയും അമ്പത്താറ് ദിവസം നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കണം, പുറത്തിറങ്ങരുത്. അത് പുറം രാജ്യങ്ങൾ നടക്കത്തില്ല. നമ്മുടെ വീഡിയോക്കകത്ത് ചിലതിനകത്ത് കമന്റൊക്കെ നമ്മൾ പുറത്ത് വെയിൽ കൊള്ളാൻ ഇറങ്ങുവാണ്, ഇപ്പോഴും പുറത്തിറങ്ങരുത്, കൊച്ചിനെ പുറം കാണിക്കരുത്, അങ്ങനെ പറയാറുണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മളൊരു രാജ്യത്ത് പോകുമ്പോൾ ആ രാജ്യത്ത് എന്താണോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവശ്യത്തിനനുസരിച്ച് ജീവിക്കുക, അത്രേ ഉള്ളൂ.
ഉം.